നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ പിള്ളേരുടെ കളിയാണ്, ഫുട്ബോൾ കളി. നല്ല ചുണക്കുട്ടികളായ പിള്ളേർ കളിക്കുന്ന ഫുട്ബോൾ കളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇങ്ങോട്ട് അയക്കുക. അവർ ഗോളടിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി ഗോളായിരുന്നു. വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഗോളായിട്ട് പോകുന്നുണ്ട്. അവൻ വലിയ സാമർഥ്യക്കാരനാട്ടോ. അപ്പോൾ അവനൊരു ഫ്രീ കിക്ക് അടിക്കാൻ പോവാണ്. അവനിപ്പം അടിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ചെക്കൻ വന്നിട്ട് അടിക്കാൻ നോക്കി. നല്ല കോമഡിയാണ്, നല്ല രസമുണ്ട്. ഓ, അടിപൊളിയായിട്ടുണ്ട്. കിക്ക് അടിക്കാൻ പോണു. ഓ, പുറത്തേക്ക് പോയിരിക്കുന്നു. അവനക്ക് കിക്ക് അടിക്കാൻ അറിയില്ല. ഇപ്പം വീണ്ടും കളി തുടങ്ങി. ഉണ്ടോ, അവൻ ഭയങ്കര സാധനമാണ്, കുരുപ്പാണ് കുരുപ്പ്. അപ്പോൾ ദാ മറ്റേ ടീമിനൊരു കിക്ക് കിട്ടിയവർക്കാണ്. അവർ കിക്ക് അടിക്കാൻ പോകുന്നു. ഗോളാവുമോ ഇല്ലയോ? സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്കറിയാം. നോ ഗോൾ, ഗോളല്ലാതെ പുറത്താണ്.
ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Please channel subscribe. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you. നല്ല കിക്ക്.